വണ്ടി വെള്ളത്തിലൂടെ പോന്നോ?
വണ്ടി വെള്ളത്തിൽ കൂടെ പോന്നാണ്.
ആ, വണ്ടി വെള്ളത്തിലൂടെ പോന്ന് ഇപ്പൊ പണിയായി. ഇപ്പൊ എന്താ എല്ലാരും കൂടിയിട്ട് രക്ഷാപ്രവർത്തനം നടത്തുകയാണ് ആ വണ്ടി സ്റ്റാർട്ടായി കിട്ടാൻ.
ഇപ്പം സൈലൻസറിൽ വെള്ളം വലിക്കാണ്. അങ്ങനെ പല പല
റെഡി ആവൂലേ? റെഡി ആവൂലേ?
ഏ?
റെഡി അല്ലടാ, വണ്ടി റെഡി ആവൂലേ? റെഡി ആവും, റെഡി ആവും. ഇതൊന്നും അങ്ങോട്ട് നിങ്ങളാ വെള്ളത്തൂടെ പോരി. അപ്പൊ നിങ്ങൾക്ക് അറിയില്ല അത്ര വെള്ളം ഉണ്ടെന്നില്ലേ? അറിയില്ല, മൂപ്പര് അറിയാതെ പോന്നാട്ടോ.
സംഗതി മൂപ്പര് പെട്ടതാ, ഞാൻ മുന്നേ പോന്ന്.
ആ
നമ്മളത് EV ആയിന്, അത് കുഴപ്പമൊന്നുമില്ല, അത് പുറത്തെത്തി.
തന്നെ കുഴപ്പമില്ല, സ്റ്റാർട്ടാവൂലേ?
സ്റ്റാർട്ടാവേ, അതിനെ പറഞ്ഞേ.
സ്റ്റാർട്ടാവണം. അതിന്റെ പരിശ്രമത്തിലാണ് നാട്ടുകാരില്ലേ?
ഞാൻ പറഞ്ഞാണ് ഇത് സ്റ്റാർട്ടാവും വർക്ക്ഷോപ്പ് വണ്ടി.
ആ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ റോട്ടിലൂടെ പോകുന്ന വണ്ടിയാണിത്. അതിപ്പോ ഇവിടെ വന്ന് ബ്ലോക്ക് ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് സ്റ്റാർട്ടാണില്ല, അതിൽ കുറച്ച് പണിയെടുക്കണം. നോക്കടാ, റെഡി ആവൂലേ? അങ്ങനെ ഇവിടെ പല പല കാഴ്ചകളും കാണാം. വണ്ടി സ്റ്റാർട്ടാകാത്ത പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഇങ്ങനെ പോരാൻ കഴിയാത്ത പ്രശ്നങ്ങൾ. അങ്ങനെ വെള്ളം ഇങ്ങനെ ഓരോ സെക്കൻഡുകൾക്കും വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ല, റെഡി ആവില്ല. അപ്പൊ സ്റ്റാർട്ടാക്കാനൊരു പരിശ്രമത്തിലാണ്, അത് നടക്കുമെന്നറിയില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ട യൂട്യൂബിൽ കണ്ടോണ്ടി.
കിട്ടൂലേ? വല്ലാത്തൊരവസ്ഥ കേട്ടോ ഇവിടുത്തെ. കാരണം വെച്ചാൽ ഇത്രയും വെള്ളം 2018 മാത്രമേ ഇവിടെ കയറിയിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ കണ്ടോ, ഇപ്പോൾ ഈ ഒരു പുഴയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഇവിടേക്കൊക്കെ വെള്ളം, ഈ പാടങ്ങളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ, നിറഞ്ഞ് കവിഞ്ഞിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ആ വണ്ടി ആ വെള്ളത്തിലൂടെ പോകുന്നതിന് സ്റ്റാർട്ടാ കഴിയാത്തൊരു പ്രശ്നം വന്നത്. റെഡിയടാ, കുറച്ച് കഴിഞ്ഞോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.